കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ. ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഒരു ദാമ്പത്യ ബന്ധത്തിൻ്റെ ഇടയ്ക്ക് ഭാര്യ ഭർത്താവിനെ ഉപേക്ഷിച്ച് പോവുകയാണെങ്കിൽ ഭർത്താവിന് restitution of conjugal right RCR file ചെയ്യാം എന്നുള്ളത് പോലെ തന്നെ ഭാര്യയെയും കുട്ടികളെയും ഉപേക്ഷിച്ച് ഭർത്താവ് വേറെ എവിടേക്കെങ്കിലും പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഭർത്താവിന് എതിരെ ഭാര്യയ്ക്കും റെസ്റ്റിറ്റ്യൂഷൻ ഓഫ് കോൺജുഗൽ റൈറ്റ് അല്ലെങ്കിൽ RCR file ചെയ്യാം എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. അങ്ങനെ ഒരു RCR file ചെയ്ത് ഭാര്യ ആ RCRൻ്റെ കേസിൽ വിജയിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതൊരു ക്രൂരത എന്ന് പറയുന്നതും അതുപോലെ തന്നെ വോളണ്ടറി ഡെസേർഷൻ എന്ന് പറയുന്ന പോയിന്റും ബേസ് ചെയ്തുകൊണ്ട് ഭർത്താവിൽ നിന്നും ഭാര്യയ്ക്ക് വിവാഹ മോചനം ലഭിക്കുന്നതായിരിക്കും. ഹിന്ദു മാരേജ് ആക്ടിലെ സെക്ഷൻ 9 RCRൻ്റെ കാര്യം എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. മുസ്ലിം നിയമത്തിലാണെങ്കിൽ മുഹമ്മദിയം ലോ 281, ക്രിസ്ത്യൻ നിയമപ്രകാരമാണെങ്കിൽ അത് പ്രത്യേകിച്ച് അവർക്ക് പറയാത്ത കാരണം കൊണ്ട് നമ്മൾ ഡിവോഴ്സ് ആക്ട് എടുക്കുക. അതിൽ 32, 33 പ്രകാരവുമാണ് RCR നമ്മൾ ഫയൽ ചെയ്യേണ്ടത് എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കണം. അപ്പോൾ ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യുന്നതിനേക്കാളും മുമ്പ് എല്ലാവരും RCR ആദ്യം ഫയൽ ചെയ്യുക. RCR file ചെയ്തതിന് ശേഷം മാത്രം ഡിവോഴ്സ് പെറ്റീഷനിലേക്ക് പോകുന്നതായിരിക്കും പ്രാക്ടിക്കലി കേസ് ജയിക്കുവാനായിട്ട് നമുക്ക് ഏറ്റവും ബെസ്റ്റ് മാർഗം. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.